അല്ല അൻസ്ക, ഇതാണോ വണ്ടി?
ആ ആ അതെ, ഈ കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ നമ്പർ വൺ സെയിലിന് മുന്നിലുണ്ടായിരുന്ന ടാറ്റയുടെ പഞ്ചായിട്ടാണ് ഈ പ്രാവശ്യം ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. ടാറ്റ പഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഓട്ടോമാറ്റിക് ക്രിയേറ്റീവ് എന്ന് പറഞ്ഞിട്ടുള്ള ഫുൾ ഓപ്ഷൻ ആണ്. വെറും പതിനാറായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഈ വണ്ടി സിംഗിൾ ഓണർഷിപ്പ് ആണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കമ്പനി വാറണ്ടിയും ഹിസ്റ്ററിയും എല്ലാം ഉള്ള വണ്ടിയാണ്. ഇതിന്റെ ഓപ്ഷൻസിലേക്ക് പോകുകയാണെങ്കിൽ touch screen, back camera, defogger, fog lamp, air bag, alloy wheel വരെ വരുന്നുണ്ട്.
അല്ല അൻസ്ക, ഇതിന് കമ്പനി ഇരുപത് മൈലേജ് ഒക്കെ പറയുന്നുണ്ട്, അത്രയൊക്കെ കിട്ടുമോ?
ആ കമ്പനി ഇരുപത് മൈലേജ് പറയുന്നുണ്ട്, അങ്ങനെ കിട്ടുന്നവരുണ്ടാവായിരിക്കാം. പക്ഷെ നമ്മളിപ്പോൾ ഓടിച്ചു വന്ന സമയത്തൊക്കെ നമുക്ക് പതിനേഴ് വരെ എന്തായാലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പതിനേഴ് ഞാൻ എന്തായാലും ഓഫർ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിന്റെ റേറ്റ് എന്താണെന്നല്ലേ? അയ്യടാ, അതങ്ങനെ ഒറ്റയടിക്ക് പറയുന്നില്ല. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതേപോലെ തന്നെ നമ്മൾ പുതിയ വണ്ടികളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പുതിയൊരു വാട്സപ്പ് കമ്മ്യൂണിറ്റി തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ലിങ്ക് നമ്മൾ താഴെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വണ്ടിയായിട്ട് വീണ്ടും വരുന്നതാണ്. ബൈ.
My destination. Oh yeah, oh yeah.